ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അത്യാപത്തുകൾ വരെ, വലിയ ആപത്തുകൾ വരെ ഭദ്രകാളിയമ്മയ്ക്ക് ഈ ഒരു കാര്യം ചെയ്താൽ ഒഴിഞ്ഞു പോകും എന്ന് മാത്രമല്ല, ആ കുടുംബം ഉൾപ്പെടെ രക്ഷപ്പെടും. അങ്ങനെയുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം ചില ഹസ്തരേഖ രഹസ്യങ്ങളും പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഈ ഭദ്രകാളി അമ്മയുടെ ഏറ്റവും പ്രയോജനമുള്ള ഒരു കാര്യമാണ്. ഇപ്പം ചില കുടുംബങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരാപത്തൊഴിയുമ്പം അടുത്ത ആപത്ത്, ഇങ്ങനെ ആപത്തുകളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടെങ്കിൽ അതെല്ലാം വളരെ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് ഭദ്രകാളിയമ്മ മാറ്റിത്തരും. ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒരു നല്ല കാര്യമാണ് അത്, ജീവിതം മുഴുവൻ മാറ്റുന്ന കാര്യമാണ്. അതുപോലെ ഹസ്തരേഖയുടെ ചില രഹസ്യങ്ങൾ, ഇത് നിങ്ങൾക്ക് സ്വയമേവ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരുപാട് സ്വയം മനസ്സിലാക്കി പ്രിക്കോഷൻസ് എടുക്കുവാനും വഴിപാടുകൾ ചെയ്യാനും ജീവിതം മാറ്റാനും ഒക്കെ സാധിക്കും. ഇത് എത്രയോ ജീവിതങ്ങൾ, എത്രയോ അനുഭവങ്ങൾ ഒക്കെ മനസ്സിലാക്കിയ അറിവുകളല്ല, തിരിച്ചറിവുകളാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രയോജനം ചെയ്യും ഏതൊരു വ്യക്തിക്കും. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ ചെറിയ ഒരു കാര്യം പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് ഇപ്പോൾ പുതിയ വർക്കുകൾ ഉടനെ എടുക്കുന്നില്ല, പഴയ വർക്കുകൾ പെൻഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഞാൻ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, മിക്കവാറും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ആ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ഭദ്രകാളി അമ്മയ്ക്ക് ഈ വെളുത്തവാവിൻ്റെ അന്ന്, അതായത് പൗർണമി, വെളുത്തവാവിൻ്റെ അന്ന്, അതിന് തലേ ദിവസം, വെളുത്തവാവ് കഴിഞ്ഞ ദിവസം, ഈ മൂന്ന് ദിവസങ്ങളിൽ അടുപ്പിച്ച് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ഒരു ലളിതമായ കാര്യമാണ് പറയുന്നത്. നമ്മളൊക്കെ പല വീടുകളിലും കണ്ടിട്ടുണ്ട് ഈ ആപത്തുകളുടെ ഒരു പെരുമഴ. ഒരു കാര്യം, ഒരു ദുരിതം തീരുമ്പം ഉടനെ അത് കഴിഞ്ഞാൽ അടുത്ത അടുത്ത ദുരിതം, ഇങ്ങനെ ദുരിതങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ വന്നുകൊണ്ടിരിക്കും. പല കാര്യങ്ങളും ചെയ്യും, പലതും ചെയ്തിട്ട് ഒരു മാറ്റമില്ല. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഈ പൗർണമിക്ക് അല്ലെങ്കിൽ വെളുത്തവാവിന് രണ്ടും ഒന്ന് തന്നെയാണ്, ഒരുപാട് പ്രാധാന്യമുണ്ട്. പൗർണമി ദിവസം ശിവനോ ഭദ്രകാളിക്കോ ചില കാര്യങ്ങൾ ചെയ്താൽ ജീവിതത്തിൽ അടിമുടി മാറും, ജീവിതത്തിൽ തീരാ ദുരിതങ്ങൾ മാറും. ദുരിതങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടെങ്കിൽ, ആപത്തുകൾ തുടർച്ചയായിട്ട് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അമ്മ മാറ്റി തന്ന് ആ ചെയ്യുന്ന ആളെയും ആ കുടുംബത്തെയും അമ്മയുടെ സഹായം, അനുഗ്രഹം, സംരക്ഷണം ഒക്കെ ഉണ്ടാകും ഭദ്രകാളി അമ്മയുടെ. അപ്പം ഞാൻ ഭദ്രകാളി അമ്മയുടെ കാര്യമാണ് പറയുന്നത്. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പൗർണമി ദിവസം നിങ്ങൾ അമ്മയ്ക്ക് ഈ ഇത്രയും ചെയ്യുക, കൂടുതലൊന്നും ചെയ്യണ്ട. ഒരു കടുംപായസം, ഒരു ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാല, ചെമ്പരത്തിമാല, മുഴുവൻ ചുമന്ന പൂക്കളായിരിക്കണം. ചെമ്പരത്തിമാലയാണ് ഏറ്റവും നല്ലത്. അല്ലെ വേറെ ചുമന്ന പൂക്കളാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ മുഴുവൻ മാലയിൽ ചുവന്ന പൂക്കളായിരിക്കണം. ഒരു കടുംപായസം, ഒരു ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല, ഇത് വെളുത്തവാവിൻ്റെ അന്ന് രാവിലെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. ചെയ്യുമ്പോൾ നിങ്ങൾ കൈയും കാലും ഒന്ന് മുഖവും കഴുകി, അല്ലെങ്കിൽ ഒന്ന് കൈയും കാലും മുഖവും നനച്ചിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. ഇടതുകാല് മുന്നോട്ട് വെച്ച് അമ്മയോട് നിങ്ങളുടെ വിഷമങ്ങൾ പറയണം. എന്നിട്ട് ഈ വഴിപാട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഈ കടുമ്പായസത്തിൻ്റെ രസീതും രസീത് ചുമന്ന മാലയും വെച്ച്, ചെമ്പരത്തി മാലയാണ് ഏറ്റവും നല്ലത്, വെച്ച് നിങ്ങൾ പ്രാർത്ഥിച്ച ശേഷം, പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ഇടതുകാല് മുന്നോട്ട് വെക്കണമെന്നേ ഉള്ളൂ. പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾ ഇത് നടക്കി വെച്ചിട്ട് അമ്മ എന്നെയും എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുക. ആ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേക ബലമുണ്ട്. കുടുംബദോഷവും മാറും. എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് നടക്കി വെക്കുക. ഇത് വെളുത്തവാവിൻ്റെ അന്ന് ചെയ്യണം. അതിൻ്റെ തലേ ദിവസം നിങ്ങൾ കടുമ്പായസവും രക്തപുഷ്പാഞ്ജലിയും ചെയ്യണം. മനസ്സിലായല്ലോ? ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാലയല്ല, കടുമ്പായസവും രക്തപുഷ്പാഞ്ജലിയും. ഇനിയും വെളുത്തവാവ് കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യേണ്ടത്. ഒന്ന് വെളുത്തവാവ്, ഒന്ന് വെളുത്തവാവിന് മുമ്പത്തെ ദിവസം, ഒന്ന് വെളുത്തവാവ് കഴിഞ്ഞ ദിവസം. അപ്പോൾ വെളുത്തവാവിന് ചെയ്യേണ്ട പറഞ്ഞു. ഇനി വെളുത്തവാവിന് തൊട്ട് മുമ്പുള്ള ദിവസവും പറഞ്ഞു. വെളുത്തവാവിന് തൊട്ട് മുമ്പുള്ള ദിവസം ചെയ്യേണ്ടത് കടുമ്പായസവും രക്തപുഷ്പാഞ്ജലിയുമാണ്. ഇതുപോലെ തന്നെ ചെയ്യുക. ഇനിയും വെളുത്തവാവ് കഴിഞ്ഞ ദിവസം ചെയ്യേണ്ടത് കടുമ്പായസവും കാളി സൂക്ത പുഷ്പാഞ്ജലി, ഒരു ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാല, ഇത്രയും സമർപ്പിക്കുക. ഈ പറഞ്ഞ രീതിയിൽ സമർപ്പിക്കണം. ഇടതുകാല് മുന്നോട്ട് വെച്ച് പ്രാർത്ഥിച്ച ശേഷം നടയ്ക്ക് സമർപ്പിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ഇടതുകാല് മുന്നോട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് ബലമുണ്ടാകും. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പൈപ്പിലോ കുളത്തിലോ കയ്യും കാലും മുഖമൊന്ന് നനയ്ക്കണം. കാരണം ജലാംശത്തോടു കൂടി ചെയ്യുന്ന വഴിപാടുകൾ പെട്ടെന്ന് ബലം കാണും. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിനൊരു ഉണർവ് കിട്ടുമ്പോഴാണ് നമ്മൾ ആ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരുന്നത്, നമുക്ക് ആ ആ നിമിഷത്തിലേക്ക് വരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കയ്യും കാലും മുഖവും ഒന്ന് നനച്ചിട്ട് ജലാംശത്തോടു കൂടി വഴിപാടുകൾ ചെയ്യുക. ഇനി ചെമ്പരത്തിമാല ഒരു വെള്ളം കൊണ്ട് അല്പം തളിക്കുന്നത് നല്ലതാണ്. തളിച്ച് ഒരു ജലാംശത്തോടു കൂടി ചെയ്യുക, ഫലം ലഭിക്കും. നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു ഹസ്തരേഖ സ്ഥിതിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് മനസ്സിലാകുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇത് കണ്ടോണം. ഇത് പുരുഷന്മാരുടെ വലത് കൈയും സ്ത്രീകളുടെ ഇടത് കൈയും ചിന്തിക്കുക. ഈ പറയുന്നതെല്ലാം. ഇത് ആയുർരേഖയാണ്, എല്ലാവർക്കും അറിയാം. ഇത് ബുദ്ധിരേഖയാണ്, ഇത് ഹൃദയരേഖയാണ്. പുരുഷന്മാർക്ക് വലത് കൈയും സ്ത്രീകൾക്ക് ഇടത് കൈയും കൊണ്ട് ചിന്തിച്ചോളണം ഈ പറയുന്നതെല്ലാം. ഇത് കണ്ടോ, ഈ ചൂണ്ടുവിരലിന് താഴെയുള്ള ഭാഗമാണ് വ്യാഴമണ്ഡലം. ഈ വ്യാഴമണ്ഡലത്തിന് താഴെ ആയുർരേഖയും ബുദ്ധിരേഖയും ചേർന്ന് കാണുന്നു. മാത്രമല്ല ഇത് അല്പം ചിതറി വീതി കൂടി കാണുന്നു. മാത്രമല്ല ഈ രേഖയിൽ ചെറിയ വൃത്തം പോലെ കാണുന്നു. ഇങ്ങനെ കണ്ടാൽ, ഇത് പല കൈകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ കണ്ടാൽ, അതായത് ചൂണ്ടുവിരലിന് താഴെയുള്ള ഈ ഭാഗം ആയുർരേഖയും ബുദ്ധിരേഖയും ചേരുന്ന ഈ ഭാഗം വീതി കൂടി കാണുക, അതിൽ വൃത്തം കാണുക, ചിതറി കാണുക നിരവധി രേഖകളാൽ. അങ്ങനെ കണ്ടു കഴിഞ്ഞാലുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിനും തടസ്സം, കാലതാമസം, കാര്യതടസ്സം ഒക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് ചെറുപ്പകാലത്ത് ഇവർ വളരെ ദുരിതങ്ങളായിരിക്കും. ചെറുപ്പകാലത്ത് കിട്ടുന്ന പല ദുരന്തങ്ങളും ദുരിതാനുഭവങ്ങളും ചിന്തകളും ഇവരുടെ ജീവിതത്തിലെ മൊത്തത്തിൽ പിടിച്ചുലയ്ക്കും.
പിന്നെ വളർന്നു കഴിഞ്ഞാൽ തന്നെയും അതിൻ്റെ ചില കോൺസിക്വൻസ്, പരിണിത ഫലങ്ങൾ, അതായത് ചെറുപ്പകാലത്തുണ്ടായ ചില അനുഭവങ്ങളുടെ പരിണിത ഫലങ്ങൾ ഇവരുടെ വളർന്നു കഴിഞ്ഞാൽ ഇവരുടെ തൊഴിലിൽ, ഇവരുടെ സാമ്പത്തിക അഭിവൃദ്ധിയിൽ, ഇവരുടെ ചിന്തയിൽ, ഇവരുടെ ധൈര്യത്തിൽ ഒക്കെ ചില പോരായ്മ ഉണ്ടാകും. ഇക്കൂട്ടർക്ക് ഭയം അല്പം കൂടിയിരിക്കും. ഈ ഭയം തന്നെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും പുറകോട്ട് പിടിച്ച് വലിക്കുന്നത്. സാമ്പത്തികമായിട്ട് ഏത് കാര്യം ചെയ്താലും അതിൽ ഒരു പുരോഗതി ഉണ്ടാകാൻ തടസ്സമുണ്ടാകും. ഏതൊരു കാര്യവും നാളെ നാളെ നീളെ നീളെ നീണ്ടുപോകും. ഇങ്ങനെ വല്ല ഒരു കാര്യം ഒരു പൂർണ്ണതയിൽ ചെയ്യാൻ, ഒരു കാര്യം പൂർണ്ണമായിട്ട് അത് ചെയ്യാൻ തടസ്സമുണ്ടാകും. ഇങ്ങനെ നിരവധി ഒരു കാലതാമസം, കാര്യതടസ്സം ഒക്കെ നൽകുന്ന ഒരു രേഖാസ്ഥിതിയാണ് ഇപ്പം കണ്ടത്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് വളരെ വർഷങ്ങൾ തന്നെ ഇങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ചിലപ്പോഴെടുക്കാം. പക്ഷെ ചിലർ പെട്ടെന്ന് രക്ഷപ്പെടുന്നവരുമുണ്ട്. ദൈവാധീനത്തിന് വേണ്ട ചില കാര്യങ്ങൾ, ഒന്ന് കുടുംബ ദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇത്തരക്കാർ പെട്ടെന്ന് രക്ഷപ്പെടും. രണ്ട്, കൃഷ്ണന് വ്യാഴാഴ്ച ത്രിമധുരം പുരുഷ സൂക്താർച്ചന ഇത് ആവർത്തിച്ച് ചെയ്താൽ രക്ഷപ്പെടും. ഇനി ഒന്നുമല്ലെങ്കിലും മനഃശുദ്ധി ഉണ്ടായി നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ, നല്ല കാര്യങ്ങൾ ചെയ്താലും അവർ രക്ഷപ്പെടും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഇങ്ങനെ ഒരു രേഖാസ്ഥിതി ഉണ്ടെന്ന് കരുതി ഇതുപോലെയുള്ള ഫലം എല്ലാവരും അനുഭവിക്കുന്നു എന്നതിന് അർത്ഥമില്ല. ചിലർക്കെങ്കിലും ചിലപ്പോൾ അനുഭവത്തിൽ വരാം, സാധ്യതകളുണ്ട്. അപ്പം ഇത് ശ്രദ്ധിക്കുന്നതുകൊണ്ട്, വഴിപാടുകൾ ചെയ്യുന്നതുകൊണ്ട് അത് ഗുണമുണ്ടാകുന്നുള്ള ഗുണമുണ്ടാകും തന്നെയാണ്. ഇനി ഈ രേഖാസ്ഥിതി ഉള്ളവർ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, അത് വളരെ നല്ലതാണ്. വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ അമ്മയ്ക്ക് ഒരു ചെമ്പരത്തിമാല, ഒരു കടുംപായസം ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇനി അതല്ല, നിങ്ങളുടെ കയ്യിൽ ഒരു എണ്ണ മേടിക്കാനേ പൈസയുള്ള എണ്ണ സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു നെയ്വിളക്ക് സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കുങ്കുമാർച്ചന സമർപ്പിക്കുക. കുങ്കുമാർച്ചന വിവാഹക്കാര്യത്തിന് മാത്രമല്ല, ശാപദോഷങ്ങൾ മാറാനും സാമ്പത്തികം ഉണ്ടാകാനും ഉപകരിക്കും. ഇനി അതല്ലെങ്കിൽ ഒരു പഞ്ചദുർഗാർച്ചന സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരു ത്രിശതി നാമമന്ത്രാർച്ചന സമർപ്പി സമർപ്പിക്കുക. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ വെള്ളിയാഴ്ചകൾ ചെയ്താൽ ഫലമുണ്ടാകും. കുളമുള്ള ക്ഷേത്രമാണെങ്കിൽ കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ട് ചെയ്യുക, അതൊക്കെ വലിയ ഗുണങ്ങളുണ്ടാകും. ഇനി നിങ്ങൾക്ക് വളരെ പ്രയോജനമുള്ള മറ്റൊരു കാര്യമാണ് പറയുന്നത്. ഇത് കണ്ടല്ലോ, ഇത് ആയുർരേഖ, ഇത് ബുദ്ധിരേഖ, ഇത് ഹൃദയരേഖ. ഇത് എല്ലാം പുരുഷന്മാർക്ക് വലത് കൈകൾ കൊണ്ടും സ്ത്രീകൾക്ക് ഇടത് കൈ കൊണ്ടും ചിന്തിച്ചോളണം. ഇത് കണ്ടോ, ഈ നടുവരലിന് താഴെ ഈ ഹൃദയരേഖ എന്നൊരു രേഖ താഴേക്ക് പോകുന്നു, ചെറിയൊരു രേഖ മുകളിലേക്ക് വരുന്നു. അതായത് ഈ നടുവരലിന് താഴെ ഹൃദയരേഖയ്ക്കും ബുദ്ധിരേഖയ്ക്കും ഇടയിൽ ചെറിയ രണ്ട് മുറി രേഖകൾ ഇതുപോലെ കാണുന്നു. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഇത്തരക്കാരാണ് ആരെന്നാ ഒരു ആപത്തുണ്ടെങ്കിലും അങ്ങോട്ട് പോയി അതിനകത്തോട്ട് ചാടും. ഇപ്പോൾ ഒരു സാമ്പത്തിക തട്ടിപ്പിൽ പോയി ചാടുക, അല്ലെ ഗൾഫിന് പോകാൻ വേണ്ടി പൈസ കൊണ്ട് കൊടുത്തിട്ട് ആ പൈസ നഷ്ടപ്പെടുക, ഇങ്ങനെ എവിടെ അല്ലെ പണം ഇരട്ടിപ്പിക്കുന്നതിന് വേണ്ടി ഈ തെറ്റായ ചില പ്രവണതകളുടെ പുറകെ പോവുക, ആർത്തി കൊണ്ട് പല പണസംബന്ധ പണം തെറ്റായ കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് പണം മുഴുവൻ നഷ്ടപ്പെടുക, ഇങ്ങനെ മണ്ടത്തരങ്ങൾ അതുപോലെ തന്നെ നിയമപരമല്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോ പോവുക, അതൊന്നും ഒരിക്കലും പാടില്ല. നമ്മളെല്ലാം ആ നിയമപരമാണോ എന്ന് ആലോചിച്ച് അന്വേഷിച്ചൊക്കെ ഏതിനും പുറപ്പെടാവുള്ളൂ. ഇപ്പം ഇങ്ങനെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നവരും തെറ്റായ പ്രവണതകളിൽ പോകുന്നവരും ഒക്കെ ഈ ഒരു രേഖാസ്ഥിതിയുള്ള പലര് പല ഈ രേഖാസ്ഥിതി അതിനുള്ള ടെൻഡൻസി ഉണ്ടാക്കാം. പ്രത്യേകിച്ച് കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കുക. അവരിവരും പറയുന്ന പറയുന്ന പോലെ പണം കൊണ്ട് പലയിടത്തും നിക്ഷേപിക്കുക. പിന്നെ പൈസ കൂടുതൽ കിട്ടുമെന്ന് കരുതി ശരിയായിട്ട് അന്വേഷിക്കാതെ ഓരോന്നിലും കൊണ്ട് പണം ഇടുക. കൂട്ടുകാരെ അമിതമായി വിശ്വസിക്കുക, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്ത് പാർട്ട്ണറെ അമിതമായി വിശ്വസിക്കുക, അല്ലെങ്കിൽ പൈസ വേറൊരാളിലേക്ക് കൊണ്ട് കൊടുത്തിട്ട് പിന്നെ തിരിച്ചു കിട്ടാൻ ആ കിട്ടാൻ തടസ്സമുണ്ടാകുക. മറ്റുള്ളവരെ വിശ്വസിക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാം. അപ്പം അതിനെന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവരെ ആവശ്യമില്ലാതെ വിശ്വസിക്കാതിരിക്കുക, സ്വന്തം ബുദ്ധിയെ വിശ്വസിക്കുക, പണം ശരിയായിട്ട് വിനിയോഗിക്കുക, ആലോചിച്ച് അന്വേഷിച്ച് ശരിയായിട്ട് വിനിയോഗിക്കുക. ഭദ്രകാളിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരും. വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ അമ്മയ്ക്ക് നിങ്ങൾക്ക് ഒരു പത്ത് രൂപയുടെ എള്ളെണ്ണ, ഒരു ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല, കടുംപായസം, ഇത് മൂന്നും പ്രത്യേകിച്ച് രക്തപുഷ്പാഞ്ജലിയും കൂടെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി ഒരു ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാല മാത്രം കൊടുത്താലും അമ്മ നിങ്ങൾക്കൊരു നേർവഴി കാണിച്ചു തരും. എന്തായാലും വെള്ളിയാഴ്ച ഉറപ്പായിട്ടും ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തണം. പിന്നെ മലയാള മാസം ഒന്ന് മലയാള മാസം ഒന്നാം തീയതി കൃഷ്ണന് വഴിപാടുകൾ ചെയ്യുക. വിഷ്ണു സഹസ്രനാമ അർച്ചന ചെയ്യണം, കുടുംബദോഷവും മാറും. വിഷ്ണു സഹസ്രനാമ അർച്ചന, പുരുഷ സൂക്താർച്ചന. പുരുഷ സൂക്താർച്ചന നിങ്ങളുടെ മുൻജന്മ പാപം മാറും. ഒരു നെയ്വിളക്ക്. ഇത്രയും മലയാള മാസം ഒന്നാം തീയതി കൃഷ്ണന് ചെയ്യുക. ചൈതന്യം കൂടുതലുള്ള കൃഷ്ണക്ഷേത്രങ്ങൾ മലയാള മാസം ഒന്നാം തീയതി ദർശനം നടത്തുക. ചൈതന്യം കൂടുതലെന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ വരുന്ന വിശേഷാൽ പൂജയുള്ള ഇപ്പം ഗുരുവായൂർ, അമ്പലപ്പുഴ എന്ന് തുടങ്ങിയ അങ്ങനെ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയുള്ള പിന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഇങ്ങനെയുള്ള ഏത് വലിയ ക്ഷേത്രങ്ങളൊക്കെ മലയാള മാസം ഒന്നാം തീയതി ദർശനം നടത്തണം. പെട്ടെന്ന് ജീവിതം മാറും. ഇനി വെള്ളിയാഴ്ചകൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞ പോലെ രക്തപുഷ്പാഞ്ജലിയും ചുവന്ന പൂക്കൾ കൊണ്ടുള്ള മാലയും കൊടുക്കാം. അതല്ലാതെ ഇടയ്ക്ക് ചില വെള്ളിയാഴ്ചകളിൽ ചോറ്റാനിക്കര, ചെട്ടികുളങ്ങര അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുന്നത്, അവിടെ ഭജനം അല്പനേരം ഭജനം അല്പനേരം അവിടെ ഇരുന്ന് അമ്മയുടെ പാദങ്ങളെ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നതും ഈ ദുരിതങ്ങളൊക്കെ ഉണ്ടാകാതെ നിങ്ങളെ സംരക്ഷിക്കും. ഇതെല്ലാം സത്യമായ സനാത സനാതനമായ സത്യസന്ധമായ വഴികളാണ്. ഇത് എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും നിരീക്ഷണങ്ങളും അനുഭവങ്ങളും മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾക്കത് ഇഷ്ടമുണ്ട് സ്വീകരിക്കാം, അല്ലെ തള്ളിക്കളയാം. അതിന് നിങ്ങൾക്കുള്ള സ്വാതന്ത്ര്യമുണ്ട്. എൻ്റെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയാൽ നിങ്ങളെ പ്രയോജനപ്പെടുത്തുക. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.